പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. സ്കൂൾ വികസന പദ്ധതി വിലയിരുത്തുന്നതിനായാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദർശനം നടത്തിയത്.
ആയിരത്തോളം കുട്ടികൾ പഠിക്കുന്ന പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ സന്ദർശനം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കി സ്കൂളിന്റെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കി സ്കൂൾ പി ടി എ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവരിൽ നിന്നും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് തയ്യാറാക്കിയ സ്കൂൾ വികസന പദ്ധതി വിലയിരുത്തുന്നതിനായാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദർശനം നടത്തിയത്. സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും നടപ്പിലാക്കേണ്ട പദ്ധതികളും വിശദമായി പരിശോധിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
തീർച്ചയായും എറണാകുളം ജില്ലാ പഞ്ചായത്തിൻ്റെ മുഖ്യ പരിഗണനാ വിഷയങ്ങളിലൊന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള അമ്പത്തെട്ടോളം സ്കൂളുകളെ മികവിൻ്റെ ഇടങ്ങളാക്കി മാറ്റുക എന്നതാണ്. അതിനായി ഈ വരുന്ന അഞ്ച് വർഷക്കാലം കൊണ്ട് ഒരു വ്യക്തമായ പ്ലാനും പദ്ധതിയും തയ്യാറാക്കി സ്കൂളുകളെ അത്തരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് തീർച്ചയായും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുക. പ്രത്യേകിച്ചും സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രത്യേകിച്ച് ലാബ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ സ്കൂളിൻ്റെ കോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഇടപെടൽ നടത്തണം എന്ന് ആണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പഠന മികവും പാഠ്യേതര പ്രവർത്തനങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ കൂടി ഈ ഇതോടൊപ്പം ഉൾപ്പെടുത്തണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിലും പേഴയ്ക്കാപ്പള്ളി സ്കൂള് എന്ന് പറയുന്ന ഈ muvattupuzha നിയോജകമണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന, ഏറ്റവും മനോഹരമായി നല്ല ഭംഗിയായി സ്കൂൾ ക്ലാസ്സും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുന്ന, എല്ലാ വർഷവും നൂറ് ശതമാനം വിജയം ലഭിക്കുന്ന വലിയ പ്രചോദനമാകുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളെ തീർച്ചയായും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി സാഗൂതം വീക്ഷിക്കുകയും സന്തോഷത്തോടെ നോക്കിക്കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ജില്ലാ പഞ്ചായത്തിൻ്റെ മുഖ്യ ഇടപെടലുണ്ടാകുകയും മാത്രമല്ല സ്കൂളിനെ കൂടുതൽ മികച്ച സ്കൂളാക്കി മാറ്റുന്നതിനും ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായ പഠന ഇടമാക്കി മാറ്റുന്നതിനുമുള്ള ശ്രമം ഭാവിയിലുണ്ടാകും.
തുടർന്ന് സ്കൂളിൽ നടന്ന വികസന സമിതി യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ മാത്യൂസ് വർക്കി അധ്യക്ഷത വഹിച്ചു.
കിഴക്കൻ മേഖലയായ നമ്മുടെ muvattupuzha അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച പ്രിയപ്പെട്ട നമ്മുടെ രാധാകൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതോടുകൂടി നമുക്ക് കാര്യങ്ങൾ പറയാനും അതുപോലെ അടുപ്പത്തിൽ സംസാരിക്കാനും കാര്യങ്ങൾ ഇവിടേക്ക് അനുവദിച്ച് എടുക്കാനുമൊക്കെ നമുക്ക് വളരെയധികം സൗകര്യമുള്ള ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നമ്മളെല്ലാവരും ഇടപെട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ ഈ സ്കൂളിലേക്ക് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നജീ ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. P T A president Faisal Mundangamattam, school principal T B Santhosh, head mistress Safeena A, മാധ്യമപ്രവർത്തകൻ യൂസുഫ് അൻസാരി എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.